أنفسنا وإن لم تغفر لنا وترحمنا ഇത് ഓരോരുത്തരും പഠിച്ചു എല്ലാ നാട്ടുകാരോടും കൊല്ലാൻ പറഞ്ഞതാ നമ്മുടെ വല്ലിപ്പ പറഞ്ഞ വാക്കതാണ് തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞ ആ പഴം ഭക്ഷിച്ചതിന്റെ പേരിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോ അള്ളാഹു നൽകി പഠിപ്പിച്ച പ്രത്യേകമായ തൗപയുടെ വാക്കാണത് ഞങ്ങളുടെ രക്ഷിതാവേം ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തു പോയി Bye. തെറ്റ് ചെയ്യുന്നത് നമ്മൾ നമ്മളെ അക്രമിക്കല നമ്മുടെ ശരീരം നരകത്തിലേക്ക് പോകാൻ അള്ളാഹുന്റെ അതാപ് ലഭിക്കാനത് കാരണമാണ് ചെയ്യാതിരിക്കുന്നവർക്ക് തെറ്റ് ചെയ്യാതിരിക്കുന്നവർക്ക് തെറ്റിലേക്ക് പെട്ടുപോയി ചോപ് ചെയ്ത് മടങ്ങി വരുന്നവർക്ക് മനസ്സമാധാനം ഉണ്ടാവും അല്ലാത്തവർക്ക് സമാധാനം ലഭിക്കില്ല ഇത് അള്ളാഹുവിന്റെ വലിയൊരു അത്ഭുതമാണ് അത്ഭുതമാണ് അത്ഭുതമാണിത് തെറ്റ് ചെയ്യുന്നവർക്ക് മനസ്സമാധാനല്ലോ ഹിന്മ ചെയ്യുന്നവർക്ക് സമാധാനം ഉണ്ടാവില്ല എത്ര പൈസ ഉണ്ടായിട്ടും എത്ര സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല അള്ളാഹുനെതിരെ ചെയ്യുന്നുണ്ടോ മനസ്സമാധാനം അള്ളാഹു എടുത്തു കളയും മനസ്സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുനുസരിക്കണം അത് വലിയൊരു അത്ഭുതമാണ് നമ്മുടെ ഉപ്പ ഉപ്പെന്താ പറഞ്ഞത് അള്ളാഹുവേന ഞങ്ങളോട് തെറ്റ് ചെയ്തു പോയി ചമുപ്പില്ലന നീ ഞങ്ങൾക്ക് പുറത്ത് തന്നിട്ടില്ല എങ്കിൽ നീ ഞങ്ങളോട് റഷ്മ ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെട്ടവരായി പോകും ആ വാക്ക് ഓരോരുത്തരും എന്നും ചൊല്ലേണമേ ആര് പറഞ്ഞു അബ്ദുൽ അസീസ് രണ്ടാമത്തെ എന്നറിയപ്പെട്ട ആദ്യത്തെ പേരക്കുട്ടിയായി വന്ന കുട്ടിയായി വന്നിട്ട് ജനിച്ച മോളുടെ മോനാണ് മഹാനായ അബ്ദുൽ അസീസ് പറഞ്ഞ പോലെ പറയണേ ീ പുറത്തു നിന്നില്ല എങ്കിൽ കരുണ കാണിച്ചില്ല എങ്കിൽ ഞാൻ നക്കുപ്പെട്ടു പോകും റബ്ബെ എന്ന് പറയണം വക്കൂലൂ كما قال يونس عليه السلام في بطن الحوت حوت العنبر എന്ന് പറയുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ മഹാനായ യൂനുസ് വയസിൽ മഹാനായൂര് ശ്രീ പെരഹിസ്ഥലാം വിട്ടുപോയപ്പോ അവിടെ വെച്ച് ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തിട്ടുണ്ട് ലാ ഇലാഹ അൻത സുബ്ഹാനക ഇന്നി കുന്തു ബഹുമാനപ്പെട്ടവര് ഇത് നമ്മളൊക്കെ പറയാ ലാ ഇലാഹ അൻത പറയാല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായും റബ്ബേ ഈ പരിശുദ്ധനാണ് ഞാൻ അക്രമം ചെയ്തവരിൽപ്പെട്ടു പോയിട്ടുണ്ടല്ലോ ബബ്ബെ എന്റെ ശരീരത്തോടക്രമം കാണിച്ചുവല്ലോ ഈ മൂന്ന് ദുഹാ നമ്മൾ പതിവാക്കുക നമുക്കൊന്ന് ചൊല്ലി നോക്കാം എല്ലാരും ഒരുമിച്ച് ചൊല്ലുസനം നമ്മുടെ വല്യപ്പോ പറഞ്ഞത് പ്രായാണത് ഞാൻ തെറ്റ് ചെയ്തു പോയി റബ്ബേ നീ പുറത്തു തരണം ഇബ്ലീസ് എന്താ പറഞ്ഞത് റബ്ദിശനി ഞാൻ തെറ്റ് ചെയ്യാൻ കാരണം നീയാണ് നീയാണ് എന്നെ പഴപ്പിച്ചത് അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നില്ല അതെനിക്ക് എന്തു പറഞ്ഞു റബ്ബേ ഞാൻ എന്നോട് കുൽമു ചെയ്തു പോയി മാപ്പ് തരണം റബ്ബേ വിശ്വാസിയുടെ മനസ്സ് നടക്കുന്ന ലോകത്ത് നമ്മുടെ വീടുകളിൽ ഈ എന്നും ചൊല്ലപ്പെടട്ടെ ആയത്താണത് പറഞ്ഞു وإلا تغفر لي وترحمني أكن من الخاسرين وإلا تغفر لي وترحمني ില്ല എങ്കിൽ ഞാൻ പാപികളിൽ പെട്ടു പോകും റബ്ബേ നഷ്ടപ്പെട്ടവരിൽപ്പെട്ടു പോകും റബ്ബെ പറഞ്ഞു

മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നല്ലാഹു രക്ഷപ്പെടുത്തിയ പോലെ ഗീതത്തിന്റെ സങ്കീർണതകളിൽ നിന്നല്ലാഹു ഈ ദി കൃഷുല്ലിറപ്പിലേക്ക് മടങ്ങുന്നവരല്ലാഹു രക്ഷപ്പെടുത്തും അഹുമൊക്കെ രക്ഷപ്പെടുത്തട്ടെ ചൊല്ലിക്കോളും لا اله الا انت سبحانك اني كنت من الظالمين اللهم اني رسول الله ربي اللهم انصر دمبراني صلوا على النبي محمد واله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه خير صلاة أم حبيب الله ودي الله